السلام عليكم ورحمة الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن الليل فتحجد به نافلة لك عسى أن يبعثك ربك مقاما محمودا. ആദരണീയരായ രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, റമളാനിലെ തറാവീഹ് നമസ്കാരം, അതിനെ സംബന്ധിച്ചിടത്തോളം വിവിധ സംശയങ്ങൾ വിശ്വാസികൾക്ക് ഉണ്ടാവാറുണ്ട്. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളെ അടിസ്ഥാനമാക്കി തറാവീഹ് എത്ര റക്അത്തുകളുടെ എണ്ണമാണ്, അവയ്ക്ക് ശരിയായ രീതികൾ ഏതൊക്കെയാണ്, അവയുടെ പരിമിതികൾ ഏതൊക്കെയാണ് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്ന്, തറാവീഹ് റക്അത്തുകളുടെ എണ്ണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പതിവായി 11 റക്അത്ത്, 8 റക്അത്ത് തറാവീഹും 3 റക്അത്ത് വിത്റും മാത്രമാണ് റമളാൻ മാസത്തിലും അല്ലാത്ത സമയങ്ങളിലും നിർവഹിച്ചിരുന്നത്. ആയിഷ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ് സഹീഹ് ബുഖാരിയിലും അതുപോലെ തന്നെ സഹീഹ് മുസ്ലിമിലും മുത്തഫഖുൻ അലൈഹി ആയ ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമളാനിലും അതിനു പുറമേയുള്ള മാസങ്ങളിലും 11 റക്അത്ത് എന്നതിൽ അധികം നമസ്കരിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ നിയമനം ഇമാം മാലിക് റഹിമഹുല്ലാ തന്റെ അൽ മുവത്ത എന്ന ഹദീസ് ഗ്രന്ഥത്തിൽ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉബൈ ബിൻ കഅബ് റളിയല്ലാഹു അൻഹുവിനെയും തമീമുദ്ദാരി റളിയല്ലാഹു അൻഹുവിനെയും റമളാൻ മാസത്തിൽ 11 റക്അത്ത് തറാവീഹ് നമസ്കാരം നയിക്കാൻ ചുമതലപ്പെടുത്തി. ഇത് അതീവ വിശ്വസ്തമായ സ്വഹീഹ് ജിദ്ദാൻ ശൃംഖലയുള്ള ഒരു ഹദീസാണെന്ന് ഷെയ്ഖ് അൽബാനി അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. അപ്പൊ 11 റക്അത്ത് തറാവീഹ് കഴിഞ്ഞ് വീണ്ടും ഖിയാമുൽ ലൈൽ ആവശ്യമുണ്ടോ? അപ്പൊ ഏറ്റവും ഉത്തമമായ മാർഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ മുഴുവൻ ജീവിതകാലത്തും, അതായത് ഏകദേശം 20 വർഷത്തോളം 11 റക്അത്ത് മാത്രമേ നമസ്കരിച്ചിട്ടുള്ളൂ. അതായത് ഐഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന വേറൊരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇശായിക്ക് ശേഷം സുബഹി വരെ 13 റക്അത്തുകളിൽ കൂടുതൽ നിസ്കരിച്ചിട്ടില്ല. അതായത് 11 റക്അത്ത് ഇതും 2 റക്അത്ത് ഇശായുടെ സുന്നത്തും ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് വേറൊരു ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്.
അള്ളാഹുവിന്റെ ദൂതൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ രാത്രി നമസ്കാരത്തെ ഒറ്റ റക്അത്താക്കി നമസ്കരിക്കുക, അതായത് അവസാനം വിത്തറാക്കുക. അതുപോലെ തന്നെ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, രാത്രിയിൽ രണ്ട് വിത്തറില്ല. അപ്പോൾ വിത്തർ ആണ് രാത്രി നമസ്കാരത്തിന്റെ അവസാന റക്അത്ത്, അതിനുശേഷം മറ്റൊരു വിത്തറാക്കാൻ സാധ്യമല്ല. ഒരു വ്യക്തി ഖിയാമുല്ലൈൽ ആഗ്രഹിക്കുന്നുവെങ്കിൽ വിത്തർ വൈകിപ്പിച്ച് അവസാനത്തേക്ക് മാറ്റുക. അങ്ങനെ 11 റക്അത്ത് പൂർണ്ണമാക്കിയതിനു ശേഷം വിത്തർ ചെയ്ത് അത് സമാപിക്കുക എന്നാണ് പണ്ഡിതന്മാർ പറയുന്നതായി കാണാൻ സാധിക്കും. അപ്പം ഇമാമിനോടൊപ്പം തറാവീഹ് കഴിഞ്ഞാൽ മുഴുവൻ രാത്രി നമസ്കരിച്ചതിന് പ്രതിഫലം ലഭിക്കുമെന്നും വിശ്വാസം പറയുന്നതായി കാണാൻ സാധിക്കും. അതായത് അബൂദർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി പറയുകയാണ്, ഒരു മനുഷ്യൻ ഇമാമിനൊപ്പം തറാവീഹ് നമസ്കാരം പൂർത്തിയാക്കുകയാണെങ്കിൽ അവൻ മുഴുവൻ രാത്രിയും നമസ്കരിച്ചതിന് തുല്യമായ പ്രതിഫലം ലഭിക്കും. അപ്പൊ അതുകൊണ്ട് റമദാൻ എന്നത് ഒരു തർക്കിക്കേണ്ട മാസമല്ല. അപ്പം സോഷ്യൽ മീഡിയകളിൽ ഇതേ രൂപത്തിൽ ചർച്ചകൾ നടക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകന്റെ മാതൃകയാണ് നമ്മളിവിടെ പിന്തുടരേണ്ടത്. അപ്പൊ കൂടുതൽ റക്അത്ത് അനുമതി ഉള്ളതാണോ എന്നും മറ്റും തേടി പോകാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തതിൽ കൂടുതൽ സമ്പൂർണവും അതിലും സുരക്ഷിതമായി ഒന്നുമില്ലെന്ന് മനസ്സിലാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് പ്രകാരം എല്ലാ ഉത്തമ മാർഗങ്ങളുടെയും കൊണ്ട് മഹത്തനായത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗമാണ്. വഅതിഉല്ലാഹ വഅതിഉ റസൂൽ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗം അനുഗമിക്കുന്നതിന്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ സൂറത്ത് അഹ്സാബിലെ 21-ാമത്തെ വചനത്തിൽ പറയുകയാണ്, നിങ്ങൾക്ക് നല്ല മാതൃക അള്ളാഹുവിന്റെ ദൂതനിലുണ്ട്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, എന്റെ സുന്നത്ത് പിന്തുടരുന്നവൻ എന്നെ സ്നേഹിക്കുന്നവനാണ്, എന്നെ സ്നേഹിക്കുന്നവൻ സ്വർഗത്തിൽ എന്നോടൊപ്പമായിരിക്കും. അപ്പം ആരാധനയിലും ജീവിതത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയെ നമ്മൾ അളവായി സ്വീകരിക്കണം. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗം പിന്തുടരുന്നത് അള്ളാഹുവിന്റെ മഹത്തായ ഇഷ്ടം നേടുന്നതിനുള്ള വഴിയാണ്. അങ്ങനെ നമ്മൾ സീറയിലേക്ക് തിരിച്ചു വരികയാണ്. അത് കഴിഞ്ഞ ക്ലാസ്സിൽ ചെറിയ രീതിയിൽ രഹസ്യ പ്രബോധനം ആരംഭിച്ചു എന്ന് നമ്മൾ വിശദീകരിച്ചു. അതുപോലെ തന്നെ ഇപ്പൊ ആ യുവാക്കൾ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചില മക്കയിലെ യുവാക്കളെ ആ ഒരു രഹസ്യ യോഗത്തിലേക്ക് കൊണ്ടുവന്നതായി കാണാൻ സാധിക്കും. അപ്പൊ ഈ യുവാക്കളെല്ലാം ഖുറൈശികളുടെ പ്രമുഖ കുടുംബങ്ങളിൽ നിന്നുള്ളവരായിരുന്നു. എന്നിട്ടും അവർ ഈ പുതിയ വിശ്വാസത്തിൽ ആകൃഷ്ടരായിരുന്നു. അപ്പൊ അങ്ങനെ ആ ദാറുൽ അർഖത്തിൽ വെച്ച് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ പഠിപ്പിക്കുകയാണ്, ഖുൽ ഹുവല്ലാഹു അഹദ്, നിന്റെ നാഥൻ ആയ അള്ളാഹു ഏകനാണ്, അങ്ങനെ അവർ ആ രഹസ്യമായി അവിടെ പ്രാർത്ഥിക്കുകയും സൂറത്ത് അലഖ്, അതുപോലെ തന്നെ സൂറത്ത് മുദ്ദസ്സിർ, സൂറത്ത് മുസമ്മിൽ തുടങ്ങിയവ മനഃപ്പാഠമാക്കി പഠിക്കാൻ ആരംഭിക്കുകയാണ്. സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറയുകയാണ്, നിന്റെ വിശ്വാസം നിന്റെ ഹൃദയത്തിൽ ഉറപ്പിക്കുക, അത് നിന്റെ പ്രവർത്തികളിൽ പ്രതിഫലിക്കും. അങ്ങനെ ആ ചെറിയ സംഘം ഒരു കുടുംബം പോലെ അവിടെ വളരുകയാണ്. വിശ്വാസികളുടെ വൈവിധ്യം, രഹസ്യ പ്രചാരണം പതുക്കെ അങ്ങനെ അത് വലുതായിക്കൊണ്ട് വരികയാണ്, അത് വ്യാപിക്കുകയാണ്. ഒരു ദിവസം അബൂബക്കർ റളിയല്ലാഹു അൻഹു തന്റെ അടിമയായ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ അവിടെ കൊണ്ടുവരികയാണ്. ഇബ്നു ഹിഷാം പറയുന്നതനുസരിച്ച് ബിലാൽ ഒരു ഹബശി അടിമയായിരുന്നു, അതായത് ഒരു എത്യോപ്യക്കാരനായിരുന്നു. അങ്ങനെ അദ്ദേഹം ഉമയ്യ ബിൻ ഖലഫിന്റെ ക്രൂരതയിൽ നിന്നാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് ബിലാൽ റളിയല്ലാഹു അൻഹു 7 ഊക്കിയ വെള്ളി നൽകി മോചിപ്പിച്ചത്. അപ്പൊ 7 ഊക്കിയ എന്ന് പറയുന്നത് ഏകദേശം 208 ഗ്രാം വെള്ളി വരും. അതായത് ഒരു ദിർഹം എന്ന് പറയുന്നത് 3 ഗ്രാം വെള്ളിയാണ്. ഒരു ദീനാർ എന്ന് പറയുന്നത് 10 ദിർഹം വരും. അങ്ങനെ 7 ഊക്കിയ കൊടുത്താണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ മോചിപ്പിക്കുന്നത്. അങ്ങനെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിലാലിനോട് ചോദിക്കാൻ, ഒരേ ഒരു നാഥനായ അള്ളാഹുവിൽ വിശ്വസിക്കാൻ നിനക്ക് താല്പര്യമുണ്ടോ? അപ്പൊ ബിലാൽ റളിയല്ലാഹു അൻഹു മറുപടി പറയുകയാണ്, എന്റെ ജീവന്റെ വിലയിൽ ഞാൻ അത് സ്വീകരിക്കുന്നു. പിന്നീട് സഹീഹ് മുസ്ലിമിൽ നമുക്ക് കാണാൻ സാധിക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിലാൽ റളിയല്ലാഹുവിന്റെ ശബ്ദത്തെ പ്രശംസിച്ചതായി കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അമ്മാർ ബിൻ യാസിർ എന്ന ദരിദ്ര യുവാവ് അദ്ദേഹത്തിന്റെ മാതാപിതാക്കളായ യാസിറും സുമയ്യയും വിശ്വാസം സ്വീകരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ആ ചെറിയൊരു സംഘം വലുതായിക്കൊണ്ടിരിക്കുകയാണ്. ഇബ്നു സഅദ് അദ്ദേഹത്തിന്റെ തബഖാത്തിൽ വിശദീകരിക്കുകയാണ്. അപ്പൊ അവർ ഇസ്ലാമിന്റെ ആദ്യ രക്തസാക്ഷികളായി പിന്നീട് മാറി നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ Qabisa bin Rabia, Khalid bin Saeed തുടങ്ങിയവരും ഈ സംഘത്തിലേക്ക് ചേരുകയാണ്. അപ്പൊ ഈ വിശ്വാസികൾ വ്യത്യസ്ത പശ്ചാത്തലങ്ങളിൽ നിന്നുള്ളവരാണ്. കാരണം ചിലർ പ്രമുഖരാണ്, ചിലർ അടിമകളാണ്, ചിലർ പുരുഷന്മാരും സ്ത്രീകളും. അങ്ങനെ ഈ കാലത്ത് വിശ്വാസികളുടെ എണ്ണം 40-നോട് അടുക്കുകയാണ്. അങ്ങനെ ആ 3 വർഷത്തിനിടയിൽ രഹസ്യ പ്രചാരണം ശക്തമായെങ്കിലും ഖുറൈശികൾക്ക് എന്തോ ചെറിയ രീതിയിൽ സംശയം തോന്നി തുടങ്ങി. ഇബ്നു ഹിഷാം വിശദീകരിക്കുകയാണ്. അതായത് ഒരു ദിവസം അബൂജഹൽ അബൂ താലിബിന്റെ വീട്ടിൽ നിന്ന് അലി റളിയല്ലാഹു അൻഹു പുറത്തേക്ക് വരുന്നത് കണ്ടു. അപ്പൊ നിന്റെ ബന്ധുവായ മുഹമ്മദ് എന്താണ് ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പൊ അതിന് മറുപടി നൽകുന്നത് അബൂ താലിബാണ്. അപ്പൊ അബൂ താലിബ് പറയുകയാണ്, അവൻ തന്റെ കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കുകയാണ്. അപ്പൊ എന്നാൽ ഖുറൈശികൾ ആ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ പെരുമാറ്റത്തിൽ മാറ്റം ശ്രദ്ധിക്കുകയാണ്. അതായത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിഗ്രഹങ്ങളെ ഒന്നും നോക്കാതെ ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുന്നതായിട്ട് അവർ കാണുകയാണ്. അപ്പൊ അങ്ങനെ വഹീനൊരു പുതിയ ആജ്ഞ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. സൂറത്ത് ശുഅറായിലെ 214-ാമത്തെ വചനം അള്ളാഹു അവതരിപ്പിക്കുകയാണ്. അതായത് നിന്റെ ബന്ധുക്കളെ മുന്നറിയിപ്പ് നൽകുക. അപ്പൊ അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഫാ കുന്നിൽ കയറി നിന്ന് ഖുറൈശികളെ വിളിച്ചു പറയുകയാണ്, ഈ കുന്നിന് പിന്നിൽ ഒരു സൈന്യം നിങ്ങളെ ആക്രമിക്കാൻ കാത്തിരിക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്ന്. അപ്പം അവർ പറയുകയാണ്, നിന്നെ ഞങ്ങൾ അല്ലമീൻ എന്ന് വിളിക്കുന്നു, അതിനാൽ ഞങ്ങൾ നിന്നെ വിശ്വസിക്കും.
എന്നവർ പറയുകയുണ്ടായി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്, എങ്കിൽ ഒരേ ഒരു നാഥനായ അള്ളാഹുവിൽ നിങ്ങൾ വിശ്വസിക്കുക. ഇത് കേട്ട സന്ദർഭത്തിൽ അബൂലഹബ് ദേഷ്യത്തോടെ എതിർത്ത് പറഞ്ഞു. പക്ഷെ ആ ഒരു സന്ദർഭത്തോടുകൂടി രഹസ്യകാലം, അത് രഹസ്യ പ്രബോധനം അവസാനിക്കാൻ കാണാൻ സാധിക്കും. അങ്ങനെയാണ് പരസ്യ പ്രചാരണത്തിന്റെ സമയമായി തീരുന്നത്. അങ്ങനെ അതായത് AD 610 മുതൽ 613 വരെയുള്ള ഈ 3 വർഷങ്ങളാണ് ഇസ്ലാമിന്റെ അടിത്തറ പാകിയ കാലം. അതായത് ഏകദേശം 50ഓളം സഹാബികളായി മാറിയിരുന്നു ആ ഒരു ചെറിയ ഒരു സംഘം. അങ്ങനെ ഇസ്ലാം ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണ്, ഇസ്ലാം ഒരു അപരിചിതമായി തുടങ്ങി, വീണ്ടും അത് അപരിചിതമായി മടങ്ങി. അപ്പൊ ഈ രഹസ്യകാലമാണ് ആ അപരിചിതത്വത്തിന്റെ തുടക്കമായിരുന്നത്. പക്ഷെ അത് ഒരു വലിയ വിപ്ലവത്തിന്റെ വിത്ത് പാകിയതായി നമുക്ക് പിന്നീട് കാണാൻ സാധിക്കും. അങ്ങനെയാണ് പരസ്യ പ്രബോധനത്തിലേക്ക് ഇസ്ലാം കടക്കുന്നത്. ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് പഠിക്കാം. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച കാര്യം, നമ്മുടെ ഇന്നത്തെ പിരിവ് നമ്മുടെ ഇമാമിന് വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും അവരാൽ കഴിയുന്ന രീതിയിൽ ആ പിരിവിന് സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഫിത്ർ സക്കാത്ത് ഒരാൾക്ക് 150 രൂപയാണ്, അവസാന തീയതി 28-ാം തീയതിയാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ വെളിച്ചം, അതിന്റെ ഉത്തരങ്ങൾ പെരുന്നാളിന് ശേഷം ഉടനെ തന്നെ തിരിച്ച് ഏൽപ്പിക്കണമെന്ന് സൂചിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ കബൂൽ ചെയ്യുമാറാകട്ടെ. ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ് നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ രോഗങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കച്ചവടങ്ങളിൽ, തൊഴിലുകളിൽ, പഠനങ്ങളിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടുപോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ആദർശ ബന്ധുക്കൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ കബറിടങ്ങൾക്ക് അള്ളാഹു വെളിച്ചം കൊടുത്ത് വിശാലത കൊടുക്കുമാറാകട്ടെ. ലോക മുസ്ലിങ്ങൾക്ക് അള്ളാഹു സമാധാനവും ശാന്തിയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. اللهم انصر إخواننا في فلسطين، اللهم انصر إخواننا في فلسطين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. سبحانك اللهم وبحمدك وأشهد أن لا إله إلا أنت أستغفرك وأتوب إليك.